ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചക്ക അവിയലും അയല മീൻകറിയാണ്.
ചക്ക അരിഞ്ഞെടുത്തു. ചക്കക്കുരുവും കൂടെ രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് കഴുകി വേവിക്കാൻ വെക്കാം. ചക്ക വേവിക്കാൻ വെച്ചു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചക്കയ്ക്ക് അരയ്ക്കാനുള്ള അരപ്പുണ്ടാക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. ഒരു ഒരു തണ്ട് കറിവേപ്പില, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അര സ്പൂൺ ജീരകം, അഞ്ച് പച്ചമുളക്. ഇത്രയും ഒന്ന് അവിയലിന് അരയ്ക്കും പോലെ അരച്ചിട്ട് വരാം. ചെറിയ തരി വേണം. അവിയലിന് അരപ്പൂടെ അരച്ചു, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ കഴുകിയും കൂടെ ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. അവിയലിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കറിവേപ്പില പിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അവിയൽ റെഡിയായി.
അയല എടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം.
മീന് കട്ട് ചെയ്ത് വെച്ചു. ഇനി തേങ്ങ വറക്കാം. അരമുറി തേങ്ങ എടുത്തു. അതൊന്ന് വറുത്തെടുക്കാം. മീന് ചീത്താവാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു ദിവസം വച്ചിരുന്നാലും ഇങ്ങനെ വെച്ചാൽ ചീത്താവൂല. ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ചോക്കണ്ട.
ഇതിന്റെ ഈർപ്പം പോയി കിട്ടിയാൽ മതി. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയും കൂടെ പിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. തണുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവരാം. മീനൊന്ന് കടുക് വറക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നാല് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില പിച്ചിട്ട് കൊടുക്കാം. കടുക് ഉലുവയും നന്നായിട്ട് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. കൂട്ടൊന്ന് തിളച്ചോട്ടെ. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടെ ഇടാം. അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. കൂട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി വെക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അഞ്ച് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇത് എരി തീരെ കുറവാണ്. രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അടച്ചു വെച്ച് വേവിക്കാം. മീൻ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം.
ചക്ക അവിയലും മീൻകറിയും റെഡിയായി.